വിശപ്പുണ്ടാകാൻ കാരണം എന്താണ്? ഉത്തരം നാഡികളുടെ ക്ഷീണം കാരണം. പൂക്കളിലെ പെൺലിംഗാവയവം? ഉത്തരം ജനിപുടം. പൂക്കളിലെ ആൺലിംഗാവയവമാണ്? ഉത്തരം കേസരപുടം. ഇതിൽ ഏതാണ് കടലിലേക്ക് ഒഴുകാത്തത്? ഉത്തരം കറുത്ത കടൽ. ഝാൻസി റാണിയുടെ രാജ്യമായിരുന്ന ഝാൻസി ഏത് സംസ്ഥാനത്തായിരുന്നു? ഉത്തരം മധ്യപ്രദേശ്. കാനിസ് ഫെമിലിയാരിസ് ഏത് ജീവിയുടെ ശാസ്ത്രീയ നാമം ആണ്? ഉത്തരം നായയുടെ. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ പോഷക നദി ഏതാണ്? ഉത്തരം ഇർട്ടീഷ് റിവർ. ഇന്ത്യയിൽ ആദ്യമായി ടെലിവിഷൻ പരിപാടി സംപ്രേഷണം ചെയ്തത്? ഉത്തരം സെപ്റ്റംബർ പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ. ഇന്ത്യ പുത്തൻ സാമ്പത്തിക നയം സ്വീകരിച്ചത് ഏത് പ്രധാനമന്ത്രിയുടെ കാലത്തായിരുന്നു? ഉത്തരം നരസിംഹറാവു. എത്രാമത്തെ ഭേദഗതിയാണ് ചെറു ഭരണഘടന എന്നറിയപ്പെടുന്നത്? ഉത്തരം നാൽപ്പത്തിരണ്ടാമത്തെ ഭേദഗതി. താൻസെൻ സമ്മാനം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം സംഗീതം. ഏറ്റവും നന്നായി യോജിപ്പിക്കാൻ കഴിയുന്ന ലോഹം?
ഉത്തരം സ്വർണം. നാലു വശങ്ങൾ ഇല്ലാത്ത പതാകയുള്ള രാജ്യം? ഉത്തരം നേപ്പാൾ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ പെട്രോളിയം കരുതൽ ശേഖരമുള്ള രാജ്യം? ഉത്തരം സൗദി അറേബ്യ. വയറിൽ നല്ല ബാക്ടീരിയ വളരാൻ കഴിക്കേണ്ട ഭക്ഷണം? ഉത്തരം തൈര്. എട്ട് ബീറ്റുകൾ ചേർന്നതാണ്. ഉത്തരം ഒരു ബൈറ്റ്. ഇന്ത്യയിൽ ആദ്യത്തെ ത്രീ ജി മൊബൈൽ സർവീസ് ആരംഭിച്ച കമ്പനി? ഉത്തരം റിലയൻസ്. ഇന്ത്യയിലെ ആദ്യത്തെ ഇ ന്യൂസ് പേപ്പർ? ഉത്തരം ന്യൂസ് പേപ്പർ ടുഡേ. കേരളത്തിലെ ആദ്യത്തെ ബയോമെട്രിക് എ ടി എം എവിടെ? ഉത്തരം മൂന്നാർ. ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ ഫോറൻസിക് ലബോറട്ടറി? ഉത്തരം ത്രിപുരയിൽ.